ഭൂഖണ്ഡത്തിലെ അറിയപ്പെടാത്ത ദേശങ്ങൾ പലതും മനുഷ്യൻ കണ്ടുപിടിച്ചത് സാഹസികത മാത്രം കൈമുതലാക്കിയാണ്. ബഹിരാകാശ യാത്രകൾ സാധ്യമായത് സാഹസികതയും ശാസ്ത്ര സാങ്കേതിക മികവും ഒത്തുചേർന്നപ്പോഴാണ്. ഇത്തരത്തിലുള്ള ഒരു നേട്ടത്തിന്റെ കഥയാണ് യു എസ് എസ് നോട്ടിലസിന് പറയാനുള്ളത്. അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അന്തർവാഹിനിയായിരുന്നു അമേരിക്കൻ നാവികസേനയുടെ യു എസ് എസ് Nautilus. മഞ്ഞുറഞ്ഞുകിടക്കുന്ന ഉത്തരധ്രുവത്തിൽ സമുദ്രാന്തർഭാഗത്തു കൂടിയെത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റ് മൂന്നിന് യു എസ് എസ് Nautilus ചരിത്രം സൃഷ്ടിച്ചു. ബഹിരാകാശ പര്യവേക്ഷണ രംഗത്ത് തങ്ങളേക്കാൾ മുന്നേറിയ സോവിയറ്റ് യൂണിയന് അമേരിക്ക നൽകിയ മറുപടിയാണ് യു എസ് എസ് നോട്ടിലസിന്റെ ഉത്തരധ്രുവ ദൗത്യവിജയം. ആർട്ടിക് മേഖലയിലാണ് ഉത്തരധ്രുവം. ഭൂമിയുടെ ഏറ്റവും വടക്കു ഭാഗത്തുള്ള പ്രദേശമാണിത്. സൗരയൂഥത്തിലെ ഒരു ഗ്രഹമായ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതോടൊപ്പം അതിന്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുമുണ്ട്. ക്ലോക്കിലെ സൂചി കറങ്ങുന്നതിന് എതിർദിശയിലുള്ള ആന്റി ക്ലോക്ക് വൈസ് ദിശയിലാണ് ഭൂമിയുടെ കറക്കം അഥവാ ഭ്രമണം. ഉത്തരധ്രുവത്തിൽ ഭൂമിയുടെ ഭ്രമണ അച്ചുതണ്ട് ഉപരിതലവുമായി സന്ധിക്കുന്നു. അന്റാർട്ടിക്കയിലെ ദക്ഷിണധ്രുവത്തിലും ഇതുപോലെ ഭൂമിയുടെ അച്ചുതണ്ട് ഉപരിതലവുമായി സന്ധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉത്തരധ്രുവത്തിലും ദക്ഷിണധ്രുവത്തിലും ഭൂമിയുടെ ഇതര ഭാഗങ്ങളെ അപേക്ഷിച്ച് ഭൂമിശാസ്ത്ര കാലാവസ്ഥാ പ്രത്യേകതകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. ഭ്രമണം മൂലം സൂര്യന് അഭിമുഖമായി വരുന്ന ഭൂമിയിലെ പ്രദേശങ്ങൾ മാറിവരികയും രാത്രിയും പകലും അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഉത്തരധ്രുവത്തിൽ രേഖാംശരേഖകളെല്ലാം സംഗമിക്കുന്നു. അതിനാൽ അവിടെ ഒരു സമയമേഖലയില്ല. ഏതു സമയവും അവിടത്തെ പ്രാദേശിക സമയമായി കണക്കാക്കാം. വേനൽക്കാലത്ത് ഉത്തരധ്രുവത്തിൽ ദിവസം മുഴുവൻ പകലായിരിക്കും. ഉത്തരധ്രുവത്തിലും ദക്ഷിണധ്രുവത്തിലും സൂര്യരശ്മികൾ പതിക്കുമ്പോൾ അത് തിളങ്ങുന്ന ഒരു പ്രകാശ റിബണായിട്ടാണ് അനുഭവപ്പെടുന്നത്. അത് ചുവപ്പോ പച്ചയോ നീലയോ നിറത്തിലാകാം. ഉത്തരധ്രുവത്തിൽ അനുഭവപ്പെടുന്ന ഈ പ്രതിഭാസത്തെ ഔറോറ ബൊറേലിസ് എന്ന് വിളിക്കുന്നു. അന്റാർട്ടിക്കയിലുള്ള ദക്ഷിണധ്രുവം കരഭൂമിയാണെങ്കിൽ ഉത്തരധ്രുവം ആർട്ടിക് സമുദ്രത്തിന് നടുവിലുള്ള ഒരു പ്രദേശമാണ്.
പ്രതലത്തിൽ മഞ്ഞു മൂടിക്കിടക്കുന്ന സമുദ്രം. നാലായിരം മീറ്ററിലധികം ആഴം ഇവിടത്തെ സമുദ്രത്തിനുണ്ട്. അതുകൊണ്ട് ദക്ഷിണ ധ്രുവത്തിലേതുപോലെ സ്ഥിരം സ്റ്റേഷനുകൾ ഇവിടെ സ്ഥാപിക്കാൻ സാധ്യമല്ല. ഗ്രീൻലാൻഡ് തീരത്തുള്ള കാഫ് ക്ലൂബൻ ദ്വീപാണ് ഉത്തരധ്രുവത്തിന് ഏറ്റവും അടുത്തുള്ള പ്രദേശം. ഇവിടെ നിന്ന് ഏകദേശം എഴുന്നൂറ് കിലോമീറ്റർ ദൂരം ഉത്തരധ്രുവത്തിലേക്കുണ്ട്. ഉത്തരധ്രുവത്തിലെത്താനുള്ള സാഹസിക ശ്രമങ്ങൾ പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ആരംഭിക്കുന്നതാണ്. റോൾഡ് അമുൺസെനിന്റെ നേതൃത്വത്തിലുള്ള പതിനാറ് അംഗ സംഘം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഉത്തരധ്രുവത്തിലെത്തി. ഒരു എയർഷിപ്പിലായിരുന്നു അവരുടെ യാത്ര. അതിനുമുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഫെഡറിക് കുക്ക്, ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ റോബർട്ട് പിയറി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ റിച്ചാർഡ് ബയാർഡ് എന്നിവർ ഉത്തരധ്രുവ പ്രദേശത്ത് എത്തിയെങ്കിലും കൃത്യമായ സ്ഥലത്താണോ എത്തിയതെന്ന് പിന്നീട് സംശയമുണ്ടായി. ഈ പശ്ചാത്തലത്തിലാണ് യു എസ് എസ് Nautilus ആണവ അന്തർവാഹിനിയുടെ ഉത്തരധ്രുവ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നിർമ്മാണം തുടങ്ങിയ U S S Nautilus American നേവിയുടെ ഭാഗമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പുറത്തിറങ്ങിയ യൂൾ വെർണയുടെ Twenty Thousand Leagues Under the Seas എന്ന ക്ലാസിക് സയൻസ് ഫിക്ഷൻ നോവലിലെ നായകനായ ക്യാപ്റ്റൻ നീമോയുടെ സാങ്കല്പിക അന്തർവാഹിനിയുടെ പേര് Nautilus എന്നായിരുന്നു. അണുശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനി ആയതിനാൽ യു എസ് എസ് നോട്ടിലസിന് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളേക്കാൾ ദീർഘനാൾ കടലിൽ മുങ്ങിക്കിടക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് മെയ് പത്തിന് ആണവ അന്തർവാഹിനി അതിന്റെ ആദ്യത്തെ പരീക്ഷണ യാത്ര തുടങ്ങി. അമേരിക്കയിലെ ന്യൂ ലണ്ടൻ നേവൽ സ്റ്റേഷനിൽ നിന്ന് പോർട്ടോറിക്കോയിലെ സാൻഹുവാൻ വരെയുള്ള രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം തൊണ്ണൂറ് മണിക്കൂർ കൊണ്ട് Nautilus ഓടിത്തീർത്തു. അക്കാലത്ത് വേഗത്തിന്റെ കാര്യത്തിൽ ഇതൊരു റെക്കോർഡായിരുന്നു. ഈ യാത്രയിലുടനീളം അന്തർവാഹിനി സമുദ്രത്തിനടിയിൽ മുങ്ങിക്കിടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഫെബ്രുവരി നാലിന് Nautilus അറുപതിനായിരം നോട്ടിക്കൽ മൈൽ അഥവാ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ യാത്ര പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ബഹിരാകാശ ഉപഗ്രഹമായ സ്പുട്നിക് വൺ വിക്ഷേപിച്ചത് അമേരിക്കയെ അമ്പരപ്പിച്ചു. അമേരിക്കയ്ക്ക് ഇതേപ്പറ്റി മുൻകൂട്ടി അറിവുണ്ടായിരുന്നില്ല. ശീതയുദ്ധകാലത്തെ സോവിയറ്റ് യൂണിയന്റെ ഈ നേട്ടം തങ്ങൾക്കൊരു തിരിച്ചടിയാണെന്ന് അവർക്ക് തോന്നി. ശാസ്ത്ര സാങ്കേതിക വിദ്യാരംഗത്ത് അമേരിക്ക മുന്നിലാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് ഉത്തരധ്രുവത്തിലേക്ക് ഒരു സമുദ്രയാത്ര നടത്താൻ പ്രസിഡന്റ് ഐസനോവർ യു എസ് നേവിക്ക് ഉത്തരവ് നൽകി.
യാത്രയ്ക്ക് Nautilus തെരഞ്ഞെടുക്കപ്പെട്ടു. ഓപ്പറേഷൻ സൺഷൈൻ എന്നാണ് ഈ സാഹസിക യാത്രയ്ക്ക് നൽകിയ പേര്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ജൂൺ ഒമ്പതിന് സിയാറ്റിൽ തുറമുഖത്ത് നിന്ന് ഉത്തരധ്രുവ യാത്ര തുടങ്ങി. ജൂൺ പത്തൊമ്പതിന് ആർട്ടിക് സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന ചക്ചി കടലിൽ എത്തി. കടലിൽ വലിയ മഞ്ഞുകട്ടകളുടെ സാന്നിധ്യം മൂലം നോട്ടിലസിന് മടങ്ങിപ്പോരേണ്ടി വന്നു. ജൂൺ ഇരുപത്തിയെട്ടിന് ഹവായിലെ പേൾ ഹാർബറിലെത്തി. കാലാവസ്ഥ അനുകൂലമാകാൻ വേണ്ടി കാത്തുകിടന്നു. ഉത്തരധ്രുവത്തിലെത്തിയ ആദ്യ അന്തർവാഹിനി എന്ന ഖ്യാതി ഒരുപക്ഷെ നോട്ടിലസിന് നഷ്ടപ്പെടുമായിരുന്നു. നോട്ടിലസിലെ ഒരു ഇലക്ട്രീഷ്യൻ ആകസ്മികമായി തനിക്ക് കിട്ടിയ ഒരു വിവരം മേലധികാരിക്ക് കൈമാറിയത് മൂലമാണ് അതൊഴിവായത്. ഉത്തരധ്രുവ യാത്രയ്ക്കിടെ നോട്ടിലസിലെ ഒരു ജീവനക്കാരൻ അസുഖം മൂലം മരിച്ചു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അതിനെ അനുഗമിക്കാൻ ഇലക്ട്രീഷ്യനായ ജോ ഡെഗ്നാനോട് ക്യാപ്റ്റൻ വില്യം ആൻഡേഴ്സൺ നിർദ്ദേശിച്ചു. ഡെഗ്നാൻ അതനുസരിച്ച് മൃതദേഹത്തെ അനുഗമിച്ചു. Nautilus അദ്ദേഹത്തെ കൂടാതെ യാത്ര തുടർന്നു. പക്ഷേ കാലാവസ്ഥ മോശമായതിനാൽ പേൾ ഹാർബറിൽ Nautilus നിർത്തിയിടേണ്ടി വന്നു. ഡെഗ്നാനെ മറ്റൊരു അന്തർവാഹിനിയിലേക്ക് നിയോഗിച്ചിരുന്നതാണ്. എന്നാൽ ഹവായിലെത്തി വീണ്ടും നോട്ടിലസിൽ കയറാൻ അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിച്ചു. നോട്ടിലസിലെത്തിയ ഡെഗ്നാൻ മൃതസംസ്കാര ചടങ്ങിന്റെ വിവരങ്ങൾ ക്യാപ്റ്റനോട് വിശദീകരിച്ചു. താൻ ജോലിക്ക് നിയോഗിക്കപ്പെട്ട രണ്ടാമത്തെ അന്തർവാഹിനിയിലെ ക്യാപ്റ്റൻ ദൂരം കുറഞ്ഞ മറ്റൊരു റൂട്ടിലൂടെ ഉത്തരധ്രുവത്തിലേക്ക് പോകാൻ പ്ലാനിടുന്നതായി കേട്ടെന്നും ഡെഗ്നാൻ പറഞ്ഞു. അതോടെ ക്യാപ്റ്റൻ ആൻഡേഴ്സണ് അപകടം മണത്തു. നിശ്ചയിച്ചിരുന്നതിലും നേരത്തെ പേൾ ഹാർബറിൽ നിന്ന് നോട്ടിലസിന്റെ യാത്ര പുനരാരംഭിച്ചു. ഇലക്ട്രീഷ്യൻ ജോ ഡെഗ്നാൻ തക്ക സമയത്ത് നൽകിയ വിവരം ഒരു ചരിത്ര സംഭവത്തിന്റെ നാൾ വഴി മാറ്റിയെഴുതി. ജൂലൈ ഇരുപത്തിമൂന്നിന് Nautilus യാത്ര പുനരാരംഭിച്ചു. ഓഗസ്റ്റ് മൂന്നിന് ഉത്തരധ്രുവത്തിൽ എത്തി. ഉത്തരധ്രുവത്തിലെത്തുന്ന ആദ്യത്തെ ജലയാനമായി തീർന്നു Nautilus. ഉത്തരധ്രുവത്തിൽ നിന്ന് യാത്ര തുടർന്ന Nautilus ഗ്രീൻലൻഡിന് സമീപമെത്തിയാണ് വെള്ളത്തിൽ നിന്ന് പൊങ്ങിയത്. തുടർച്ചയായി തൊണ്ണൂറ്റിയാറ് മണിക്കൂർ. രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ കടലിനടിയിലൂടെ യാത്ര. ഇനേർഷ്യൻ നാവിഗേഷൻ സിസ്റ്റം എന്ന സാങ്കേതിക വിദ്യയാണ് അത്യന്തം പ്രതികൂലമായ കാലാവസ്ഥയിലും സമുദ്രോപരിതലത്തിൽ വരാതെ മുങ്ങിക്കിടക്കാൻ നോട്ടിലസിനെ സഹായിച്ചത്. അമേരിക്കയുടെ നവാഹോ ഭൂഖണ്ഡാന്തര മിസൈൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണിത്. ആർട്ടിക് സമുദ്രത്തിനടിയിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. ഉത്തര അക്ഷാംശം എൺപത്തിയഞ്ച് ഡിഗ്രി കഴിഞ്ഞാൽ മാഗ്നറ്റിക് കോമ്പസും ഗൈറ കോമ്പസും തെറ്റായ ദിശ കാണിക്കാൻ തുടങ്ങും.
ഉത്തരധ്രുവത്തിലെ കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനം മൂലമാണിത്. കമ്പ്യൂട്ടർ നിർമ്മാണ കമ്പനിയായ സ്പെറി റാൻഡ് നിർമ്മിച്ച പ്രത്യേക ഗൈറോ കോമ്പസ് നോട്ടിലസിൽ സ്ഥാപിച്ചിരുന്നു. എങ്കിലും മഞ്ഞുപാളികൾക്കിടയിൽ അന്തർവാഹിനിയുടെ ദിശ തെറ്റുമോ എന്ന ഭയം നാവികർക്ക് തുടക്കം മുതലുണ്ടായിരുന്നു. ബെറിംഗ് കടലിടുക്കിലൂടെയുള്ള യാത്രയായിരുന്നു ഏറ്റവും ദുഷ്കരം. പസഫിക് സമുദ്രത്തെയും ആർട്ടിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണിത്. റഷ്യയുടെ ചുക്ചി ഉപദ്വീപിന്റെയും അലാസ്കയിലെ സിവേഴ്സ് ഉപദ്വീപിന്റെയും ഇടയ്ക്കാണ് ഇതിന്റെ സ്ഥാനം. സമുദ്രനിരപ്പിൽ നിന്ന് പതിനെട്ട് മീറ്റർ വരെ ഉയരത്തിൽ ബെറിംഗ് കടലിടുക്കിൽ മഞ്ഞുറഞ്ഞു കിടപ്പുണ്ട്. Nautilus അതിലൂടെ ആദ്യ തവണ പോകാൻ ശ്രമിച്ചപ്പോൾ വിജയിച്ചില്ല. മഞ്ഞുപാളികൾക്കും സമുദ്രത്തിന്റെ അടിത്തട്ടിനുമിടയിൽ അന്തർവാഹിനിക്ക് കടന്നുപോകാൻ ആവശ്യത്തിന് ഇടമില്ലായിരുന്നു. പിന്നീട് അലാസ്കയോട് ചേർന്ന് അന്തർവാഹിനികൾ കടന്നുപോയിക്കൊണ്ടിരുന്ന പതിവ് വഴിയിലൂടെ Nautilus ബെറിംഗ് ഉൾക്കടൽ കടന്നു. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാനാണ് ആദ്യ വഴിയിലൂടെ ശ്രമം നടത്തിയത്. ക്യാപ്റ്റൻ ആൻഡേഴ്സൺ ഉൾപ്പെടെ നൂറ്റി പതിനാറ് പേരാണ് നോട്ടിലസിൽ ഉണ്ടായിരുന്നത്. ക്യാപ്റ്റനെ കൂടാതെ നൂറ്റി പതിനൊന്ന് ജീവനക്കാരും നാല് സിവിലിയൻ ശാസ്ത്രജ്ഞരും. യാത്ര തുടങ്ങി അലാസ്കയ്ക്ക് സമീപമുള്ള പോയിന്റ് ബറോയിൽ എത്തുന്നതുവരെ അന്തർവാഹിനി വെള്ളത്തിൽ നിന്ന് പൊങ്ങിയില്ല. ഓഗസ്റ്റ് ഒന്നിന് അലാസ്കയുടെ വടക്കേ തീരം വിട്ട Nautilus വീണ്ടും കടലിനടിയിലേക്ക് ഊളിയിട്ടു. ഇവിടെ സമുദ്രോപരിതലത്തിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് അടി താഴെ കൂടിയാണ് അന്തർവാഹിനി സഞ്ചരിച്ചത്. മുകളിലുള്ള മഞ്ഞുപാളികൾക്ക് പത്ത് അടി മുതൽ അൻപത് അടി വരെ കട്ടിയുണ്ടായിരുന്നു. പാതിരാസൂര്യന്റെ രശ്മികളേറ്റ് മഞ്ഞുപാളികൾ നീലനിറത്തിൽ തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഓഗസ്റ്റ് മൂന്നിന് രാത്രി പതിനൊന്ന് പതിനഞ്ച് ആയപ്പോൾ Nautilus ഉത്തരധ്രുവത്തിലെത്തി. തങ്ങൾ ഉത്തരധ്രുവത്തിലെത്തിയതായി ക്യാപ്റ്റൻ ആൻഡേഴ്സൺ ലോകത്തെ അറിയിച്ചു. അന്തർവാഹിനി അവിടെ നിർത്തിയിട്ടില്ല. അവർ യാത്ര തുടർന്നു. ചരിത്രത്തിൽ ഇടം നേടിയ ആ യാത്ര ഐസ്ലൻഡിൽ അവസാനിപ്പിച്ചു.
Albania, Maldives, Georgia, Ethiopia. Sancharam volume number eleven. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ triple nine five triple four triple two എന്ന നമ്പറിലേക്ക് Sancharam എന്ന് എസ് എം എസ് ചെയ്യൂ.
നോട്ടിലസിന്റെ ഉത്തരധ്രുവ ദൗത്യവിജയം ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ അമേരിക്കയെ സഹായിച്ചു. അന്തർവാഹിനി ഉത്തരധ്രുവം കീഴടക്കിയ വിവരം പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഐസനോവർ Nautilus പോയ വഴിയിലൂടെ ഭാവിയിൽ ആണവ അന്തർവാഹിനികൾ ചരക്കു ഗതാഗതം നടത്തിയേക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. നോട്ടിലസിന്റെ ക്യാപ്റ്റൻ വില്യം ആൻഡേഴ്സണും മറ്റു നാവികർക്കും പ്രസിഡന്റ് ലീജിയൺ ഓഫ് മെറിറ്റ് ബഹുമതി നൽകി. ഉത്തരധ്രുവത്തിലേക്ക് അന്തർവാഹിനി ഉപയോഗിച്ച് ഒരു പര്യവേഷണ യാത്ര എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത് സർ ഹ്യൂബർട്ട് വിൽക്കിൻസാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഉത്തരധ്രുവ പ്രദേശത്തേക്ക് ഒരു യാത്ര നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വിൽക്കിൻസ് വിമാനത്തിലും സുഹൃത്തായ ലിങ്കൺ എൽസ്വർത്ത് എയർഷിപ്പിലും ഉത്തരധ്രുവത്തിലെത്തി. ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കായി ഉത്തരധ്രുവത്തിൽ എത്താനുള്ള ഏറ്റവും സുരക്ഷിതമായ മാർഗം അന്തർവാഹിനികളാണെന്ന് അവർ നിഗമനത്തിലെത്തി. യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് ചരക്കുകളെത്തിക്കാനുള്ള ഏറ്റവും ദൂരം കുറഞ്ഞ വഴി ഉത്തരധ്രുവത്തിലൂടെ സഞ്ചരിക്കുന്നതാണെന്നും അവർ നിരീക്ഷിച്ചു. അമേരിക്കൻ നേവിയിൽ നിന്ന് ഒരു അന്തർവാഹിനി വാടകയ്ക്കെടുത്ത് ഉത്തരധ്രുവത്തിലേക്ക് പര്യവേക്ഷണ യാത്ര നടത്താനുള്ള ഒരുക്കങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ വിൽക്കിൻസ് ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ യാത്രയുടെ ലക്ഷ്യങ്ങൾ രണ്ടായിരുന്നു. ഒന്ന്, ഉത്തരധ്രുവത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും നടത്തുക. രണ്ട്, സമുദ്രത്തിനടിയിലൂടെ ഉത്തരധ്രുവത്തിലെത്താനുള്ള ഒരു വഴി കണ്ടുപിടിക്കുക. വിൽക്കിൻസ് വാടകയ്ക്കെടുത്ത അന്തർവാഹിനി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നിർമ്മിച്ചതായിരുന്നു. അതിലെ സൈനിക ഉപകരണങ്ങളെല്ലാം അഴിച്ചുമാറ്റി ശാസ്ത്രീയ ഉപകരണങ്ങൾ ഘടിപ്പിച്ചു. യാത്രയ്ക്ക് തുടക്കം മുതൽ തടസ്സങ്ങൾ നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മാർച്ച് പതിനാറിന് ന്യൂജേഴ്സിയിലെ മാത്തിസ് ഷിപ്പ്യാർഡിൽ നിന്ന് ഓ ട്വൽവ് എന്ന ഈ അന്തർവാഹിനി യാത്ര തുടങ്ങി. ഹിമക്കാറ്റ് മൂലം ഫിലാഡൽഫിയ നേവി യാർഡിൽ അന്തർവാഹിനി നിർത്തിയിടേണ്ടി വന്നു. മാർച്ച് ഇരുപത്തിമൂന്നിന് ബ്രൂക്ലിൻ നേവി യാർഡിലെത്തി. ന്യൂയോർക്ക് ഹാർബറിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യത്തെ അപകടമുണ്ടായി.
ഒരു സംഘാംഗം അബദ്ധത്തിൽ കടലിൽ വീണു മരിച്ചു. പിറ്റേന്ന് വിൽക്കിൻസിന്റെ ഭാര്യ ലേഡി സൂസൻ ബെന്നറ്റ് അന്തർവാഹിനിക്ക് Nautilus എന്ന പേരു നൽകി. പര്യവേഷണം തുടങ്ങും മുമ്പ് നോട്ടിലസിലെ ജീവനക്കാർ അന്തർവാഹിനിയെ പല പരീക്ഷണ ഓട്ടങ്ങൾക്കും വിധേയമാക്കി. നിശ്ചിത സമയത്തിനും രണ്ടു മാസം വൈകി യാത്ര പുറപ്പെട്ടു. അറ്റ്ലാന്റിക് സമുദ്രം കടക്കുന്നതിനിടെ വലിയ കൊടുങ്കാറ്റുകളിൽപ്പെട്ടു. അന്തർവാഹിനിക്ക് യന്ത്ര തകരാറുകളുണ്ടായി. രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചു. വിൽക്കിൻസ് എസ് ഒ എസ് സന്ദേശങ്ങൾ അയച്ചു. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നാവികർക്ക് പരിശീലനം നൽകിക്കൊണ്ടിരുന്ന യു എസ് എസ് വ്യോമിംഗ് എന്ന യുദ്ധക്കപ്പലെത്തി അവരെ രക്ഷിച്ചു. ഇംഗ്ലണ്ടിൽ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഓഗസ്റ്റ് അഞ്ചിന് അന്തർവാഹിനി വീണ്ടും യാത്ര പുറപ്പെട്ടു. യന്ത്രത്തകരാറുകളും കൊടുങ്കാറ്റുകളും മൂലം വീണ്ടും യാത്ര തടസ്സപ്പെട്ടുകൊണ്ടിരുന്നു. അന്തർവാഹിനിയുടെ ഡൈവിംഗ് റഡറുകൾ നഷ്ടപ്പെട്ടതായി പിന്നീട് കണ്ടെത്തി. വെള്ളത്തെ വകഞ്ഞുമാറ്റി അന്തർവാഹിനിയെ മുന്നോട്ട് നീങ്ങാനും കടലിലേക്ക് താഴാനും മുകളിലേക്ക് പൊങ്ങാനും സഹായിക്കുന്ന യന്ത്ര സംവിധാനമാണ് റഡർ. സംഘാംഗങ്ങളിൽ യാത്ര തുടരാൻ ആഗ്രഹിക്കാത്ത ആരോ മനഃപൂർവ്വം റഡർ തകർത്തതാണെന്ന് അന്വേഷണങ്ങളിൽ നിന്ന് വ്യക്തമായി. ഈ തിരിച്ചടി ഉണ്ടായിട്ടും സമുദ്രത്തിനടിയിൽ ചില പരീക്ഷണങ്ങൾ നടത്താതെ വിൽക്കിൻസ് പിന്മാറിയില്ല. ഏതാനും ദിവസത്തെ പരീക്ഷണങ്ങൾക്ക് ശേഷം മടക്കയാത്ര തുടങ്ങി. മടക്കയാത്രയിലും വലിയ കൊടുങ്കാറ്റുകളെ നേരിട്ടു. സമീപത്തെ ഒരു തുറമുഖത്ത് അന്തർവാഹിനി അടുപ്പിക്കാൻ നിർബന്ധിതമായി. പിന്നീട് നോർവീജിയൻ കടൽ പ്രദേശത്ത് ഈ അന്തർവാഹിനി ഉപേക്ഷിച്ചു. ഉത്തരധ്രുവത്തിലെത്തിയ യു എസ് എസ് നോട്ടിലസിന് തൊണ്ണൂറ്റിയേഴ് മീറ്റർ നീളവും മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് ടൺ കേവ് ഭാരവും ഉണ്ടായിരുന്നു. ഇരുപത് നോട്ട് വേഗം. ആണവ അന്തർവാഹിനിയായ Nautilus വരുന്നതിന് മുമ്പുള്ള ഡീസൽ അന്തർവാഹിനികൾക്ക് ഇടയ്ക്കിടെ കടലിനടിയിൽ നിന്ന് വെള്ളത്തിന് മുകളിൽ എത്തേണ്ടതുണ്ടായിരുന്നു. ഡീസൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നതിനും ബാറ്ററികൾ ചാർജ് ചെയ്യുന്നതിനുമുള്ള വായു കിട്ടാൻ വേണ്ടിയാണിത്. നാവികയുദ്ധത്തിൽ വലിയ വിപ്ലവമാണ് ആണവ അന്തർവാഹിനി കൊണ്ടുവന്നത്.
ആധുനിക അന്തർവാഹിനികൾക്ക് തുടർച്ചയായി മാസങ്ങളോളം വെള്ളത്തിനടിയിൽ കഴിയാനുള്ള ശേഷിയുണ്ട്. അവയിൽ ടോർപിഡോകളും ന്യൂക്ലിയർ മിസൈലുകളും അടക്കമുള്ള ആയുധങ്ങൾ ഘടിപ്പിക്കാം. എന്നാൽ മിലിറ്ററി ഉപയോഗത്തിന് മാത്രമല്ല, ശാസ്ത്രീയ പര്യവേക്ഷണങ്ങൾക്കും ആണവ അന്തർവാഹിനി ഉപയോഗപ്പെടുത്താമെന്ന് യു എസ് എസ് Nautilus തെളിയിച്ചു. നിരവധി മീറ്ററുകൾ കനത്തിലുള്ള മഞ്ഞുപാളികൾക്കടിയിൽ സമുദ്രത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു അന്തർവാഹിനിയിൽ ജോലി ചെയ്യുന്നതും പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തുന്നതും നാവികർക്ക് അത്ര എളുപ്പമുള്ള പണിയല്ല. എന്നാൽ സമുദ്ര ഗവേഷകർക്ക് Nautilus ദൗത്യത്തിന്റെ വിജയം പുതിയ പാതയാണ് തുറന്നുകൊടുത്തത്. കാൽനൂറ്റാണ്ട് ദീർഘിച്ച സേവനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മൂന്നിന് Nautilus ഡീകമ്മീഷൻ ചെയ്തു. അതിനകം അഞ്ചു ലക്ഷത്തിലധികം മൈൽ അത് യാത്ര ചെയ്തിരുന്നു. നോട്ടിലസിനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ദേശീയ ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചു. അമേരിക്കയിൽ കണക്റ്റിക്കട്ടിൽ ഗ്രോട്ടോണിലെ submarine ഫോഴ്സ് മ്യൂസിയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ ഇത് പ്രദർശിപ്പിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ ദൗത്യസംഘത്തിലുണ്ടായിരുന്ന ആറുപേർ അറുപത്തിയഞ്ച് വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മൂന്നിന് ഗ്രോട്ടോൺ മ്യൂസിയത്തിലെ നോട്ടിലസിലെത്തി സ്മരണകൾ പങ്കുവച്ചു. ഇവരെപ്പോലുള്ള സാഹസികരുടെ ധീരമായ ഉദ്യമങ്ങളാണ് ലോകത്തിന് പുതിയ പല അറിവുകളും അതുവഴിയുള്ള നേട്ടങ്ങളും സമ്മാനിച്ചത്.